വാർത്തകൾ വിശദമായി. തമിഴ്നാട് കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട സുപ്രീം കോടതി. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ വിരമിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി അജയ് രസ്തഗി അധ്യക്ഷനായ മൂന്നംഗ സമിതിയെ കോടതി നിയോഗിച്ചു. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, കരൂർ ദുരന്തം അന്വേഷിക്കാൻ C B I C B I അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് സുപ്രീം കോടതി. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ ഇപ്പോൾ നിർണായകമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തം ഉണ്ടായ ഘട്ടം മുതൽ തന്നെ ടി വി കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമായിരുന്നു ഇതിലൊരു സ്വതന്ത്ര അന്വേഷണം വേണം, അത് കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് ഈ ആവശ്യവുമായി മദ്രാസ് ഹൈക്കോടതിയെ ടി വി കെ സമീപിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ ഹൈക്കോടതി ചെയ്തത് അവിടെ ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാനത്തെ തന്നെ ഒരു ഡി ഐ ജിയുടെ അധ്യക്ഷതയിൽ ഒരു സംഘത്തെ നിയോഗിക്കുകയാണ്, ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയാണ് ചെയ്തത്. ഏതായാലും ആ ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയെ ടി വി കെ സമീപിച്ചത്. ഈ ഉത്തരവ് റദ്ദാക്കണം, മാത്രമല്ല ഇക്കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ഇപ്പോൾ ഏതായാലും ആ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഈ കരൂർ ആൾക്കൂട്ട ദുരന്തം സി ബി ഐ അന്വേഷിക്കും. പ്രത്യേക സംഘത്തിന് വിട്ട മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവും സുപ്രീം കോടതി ഇപ്പോൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ടി വി കെ ഉന്നയിച്ചതുപോലെ തന്നെ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും ഈ അന്വേഷണം നടക്കുക. മറ്റ് ഇടപെടലുകളൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടാവുകയില്ല. അതിനായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച മുൻ ജഡ്ജി ജസ്റ്റിസ് അജയ് രസ്തോഗി അധ്യക്ഷനായ ഒരു സമിതിയെ സുപ്രീം കോടതി നിയോഗിച്ചിരിക്കുകയാണ്. രണ്ട് I P S ഉദ്യോഗസ്ഥരും ഈ സമിതിയിലുണ്ട്. അങ്ങനെ ഒരു മൂന്നംഗ സമിതിയായിരിക്കും ഈ സി ബി ഐയുടെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുക. മറ്റ് ഇടപെടലുകളൊന്നും അതിലുണ്ടാകില്ല. കോടതി നേരിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു മേൽനോട്ടം വഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ടി വി കെയുടെ ആവശ്യവും അത് തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിച്ച ഘട്ടത്തിലൊക്കെ ഈ മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഡിവിഷൻ ഈ മധുര ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു സിംഗിൾ ബെഞ്ച് ഇത്തരമൊരു ഉത്തരവ് ഇറക്കി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ കോടതി ചോദിച്ചിരുന്നു. ഏതായാലും അത് ഇപ്പോൾ കോടതിയുടെ ഉത്തരവിലും പ്രതിഫലിച്ചിരിക്കുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. സി ബി ഐ അന്വേഷണം എന്ന ടി വി കെയുടെ ആവശ്യം ഇപ്പോൾ കോടതി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ ഡി എം കെ നേതൃത്വം നൽകുന്ന തമിഴ്നാട് സർക്കാർ ഈ സി ബി ഐ അന്വേഷണത്തെ രൂക്ഷ ശക്തമായി എതിർത്തിരുന്നു. ഏതായാലും അതൊന്നും ഇപ്പോൾ കോടതി പരിഗണിച്ചിട്ടില്ല. ടി വി കെയുടെ ആവശ്യം കോടതി പരിഗണിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ ഈ കരൂരിലെ ആൾക്കൂട്ട ദുരന്തം ടി വി കെ അധ്യക്ഷനും നടനുമായ വിജയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട നാൽപ്പത്തി ഒന്ന് പേർ മരിച്ച ദുരന്തം സി ബി ഐ അന്വേഷിക്കും. ആ- ആ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിക്കുന്ന മുൻ ജഡ്ജി ആ, മുൻ സുപ്രീം കോടതി ജഡ്ജി അധ്യക്ഷനായ മൂന്നംഗ സമിതി മേൽനോട്ടം വഹിക്കുകയും ചെയ്യും.
ശരി, കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട സുപ്രീം കോടതി. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ വിരമിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി അജയ് റസ്തോഗി അധ്യക്ഷനായ മൂന്നംഗ സമിതിയെ കോടതി നിയോഗിച്ചു. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.